ആ പറഞ്ഞ സാധനമാണ് മിഷൻ ട്വന്റി ഫോർട്ടി സെവൻ document. അതിൽ അവർ കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കുകയാണ് പോപ്പുലർ ഫ്രണ്ടുകാർ, നമ്മൾ ഇന്ത്യയിൽ ഭരണം പിടിക്കണം, ഇന്ത്യയിൽ ശരിയാ ഭരണം നമ്മൾ കൊണ്ടുവരണം. അതിന് മുന്നോടിയായിട്ട് ചില പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം എന്താണ്? ജനാധിപത്യ സംവിധാനങ്ങളെ എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ട് അതിനെ നമ്മൾ കൂട്ടുപിടിച്ചുകൊണ്ട് ഇന്ത്യയിൽ നമ്മൾ ഭരണം പിടിക്കുക, ഡെമോക്രസിയുടെ തന്നെ വഴികളിലൂടെ നമ്മൾ ഭരണത്തിലേറുക.
നോക്കിയിരുന്നോ,
പുതിയ ഓരോ കണ്ടുപിടുത്തങ്ങളെ.
അങ്ങനെ നമ്മൾ അവിടെ എത്തിക്കഴിയുമ്പോൾ അവിടെ നമ്മൾ എന്ത് ചെയ്യും? ആ പറയുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ എടുത്ത് കത്തിച്ച് കളഞ്ഞിട്ട് അവിടെ ശരിയാ അവിടെ കൊണ്ടുവന്ന് സ്ഥാപിക്കും. ഇതാണ് അവരുടെ തന്നെ ഡോക്യുമെന്റ് എഴുതി വെച്ചിരിക്കുന്നത്.
ഇവൻ എത്ര കിട്ടിയാലും മതിയാവും.
ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞെട്ടാൻ തോന്നുന്നില്ലേ?
ഇവൻ ആരിഫ്, ഇവൻ വല്ല പൊട്ടനുമാണോന്നാ ഞാൻ ആലോചിക്കുന്നത്. കാരണം നോക്ക്, എത്ര സിമ്പിൾ ആയിട്ടാണ് മണ്ടത്തരം പറഞ്ഞിട്ട് ജനങ്ങളുടെ ഉള്ളിലേക്ക് മതതീവ്രവാദം കുത്തിവെക്കണമെന്ന് നോക്ക്.
എന്തിനാണ് ഇപ്പൊ വഴി കൂടെ പോണ വയ്യാവലിയായിരുന്നു വാങ്ങണത്?
അയ്യോ, അതിപ്പോ പുതിയതൊന്നും അല്ലല്ലോ, ഇവന്റെ സ്ഥിരം പരിപാടിയല്ലേ.
അതായത് ഹിന്ദുസ് ബി ജെ പിയിലേക്ക് മറയാൻ പ്രചോദനമായത് പോപ്പുലർ ഫണ്ടും അതുപോലുള്ള തീവ്രവാദ ആക്ടിവിറ്റീസും ആണെന്നാണ് ഇവൻ പറയുന്നത്.
സ്മാർട്ട്നെസ് നല്ലതാണ്, പക്ഷേ ഓവർ സ്മാർട്ട് ആവരുത്.
അതായത് ഒരു തീവ്രവാദ സംഘടന ഉണ്ടായി പോയിട്ടുണ്ടെങ്കിൽ അതിന് മുസ്ലിംസ് എല്ലാം ഉത്തരവാദിയാണെന്നാണ് ഇവൻ പറയുന്നത്.
ഞാനാണ് ഈ ഏരിയയിലെ സാറിന്റെ സ്ഥിരം വേട്ടമൃഗം.
ഓഹോ.
അതുപോലെ പറയുന്നു പോപ്പുലർ ഫണ്ടിന് ഇന്ത്യയുടെ ഭരണം പിടിക്കണം. അങ്ങനെ വെറുതെ ഒന്നുമല്ല, ജനാധിപത്യ സംവിധാനങ്ങളെ എക്സ്പ്ലോട്ട് ചെയ്തിട്ട് ഭരണം പിടിച്ചെടുക്കുമെന്നാണ് പറയുന്നത്.
ചൊറിച്ചിൽ വന്നാ ഓയിന്റ്മെന്റ് തന്നെ തേക്കണോടാ ഓണാപ്പച്ചാരെ.
ഒന്ന് ആലോചിച്ച് നോക്കണം, ലോകത്തിലെ ഏറ്റവും വലിയ തീവ്രവാദ സംഘടനയായ ബി ജെ പിക്ക് കഴിയാത്തത് ഇവിടെ പോപ്പുലർ ഫണ്ടിന് പറ്റൂന്നാണ് ഈ കഴുത പറയുന്നത്.
പറഞ്ഞിട്ട് എന്താ കാര്യം? എന്ത് ചെയ്താലും നന്നാവില്ലെന്ന് പറഞ്ഞ് ഈ ലോകത്ത് കുറെ എണ്ണം അവതരിച്ചിട്ടുണ്ട്. അതാ ഈ അവതാരം.
ഇന്ത്യയിൽ വെറും പതിനെട്ട് ശതമാനമുള്ള മനുഷ്യര് ഇന്ത്യയുടെ ഭരണം പിടിച്ചെടുത്ത് നമ്മുടെ ഭരണഘടന കത്തിച്ചു കളയുന്നു. അതും ഡെമോക്രസി രീതിയിൽ തന്നെ ഭരണം പിടിച്ചെടുക്കുന്നു.
ഗതി പിടിക്കാത്തവനെ പ്രാഗിട്ടെന്താ കാര്യം? നാണം കെട്ടവന്റെ ആസനത്തിൽ ആല് കിളുത്താൽ അതും തണലാക്കുന്നവനാ താൻ.
ഒന്നും മനസ്സിലാക്കണം, എത്ര വലിയ മന്ദബുദ്ധിത്തരമാണ് ഈ വിവരദോഷി വിളിച്ചു പറയുന്നതെന്ന്.
ഇത് ഇവിടെ പറഞ്ഞങ്ങ് തീർന്നാ തീർന്നു, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യും.
എന്നാ നിന്റെ മരണം എന്റെ കൈ കൊണ്ടായിരിക്കും.
മനസ്സിലാക്കേണ്ട കാര്യമാണ്, ജനങ്ങളെ എങ്ങനെ ഇത്രത്തോളം മിസ്ലീഡ് ചെയ്യാൻ കഴിയും? ഇവന്മാരെ ദൈവവും മതവും വർഗീയതയും കയറി അരിച്ച ബുദ്ധിയുടെ കുഴപ്പമാണത്.
അവസാനം നാട്ടുകാർ കയറി നിന്റെ മുഖത്ത് പഞ്ചവാദ്യം വായിക്കുമ്പോഴേ നീ വിവരം അറിയും.
പോപ്പുലർ ഫണ്ട് വന്ന് ഇന്ത്യ അങ്ങ് തൂക്കിയെടുത്തോണ്ട് പോകുമ്പോ ബാക്കിയുള്ളവരൊക്കെ എന്താ ഇവിടെ പഴം പുഴുകാനിരിക്കണോ? നീ ആദ്യം പോയി സംഖ്യക്ക് നന്നായിട്ട് ചെരക്കണ വേലയെ പാറ്, എന്നിട്ട് വന്നിട്ട് ചെലക്ക്.
ഇതെല്ലാവർക്കും ഒരു പാഠമായിരിക്കട്ടെ.
ഞാനൊരു ചെണ്ടയാണെന്നാ ഇവിടെ ഉള്ളൊരു വിചാരം. എല്ലാരും വന്നിടക്കിടക്ക് കൊട്ടും.